ഈ പരിമിതികൾക്കിടയിലും ആശ്വാസ നടപടികളുമായി വരുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിനൊരു കരുത്തുറ്റ നേതൃത്വം, അതാണ് Kerala പ്രതീക്ഷയോടുകൂടി കാണുന്നത്. അപ്പോൾ മറ്റു നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇനി മറിച്ച് ചിന്തിക്കാവുന്നൊരു സാഹചര്യമില്ല.
കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗിൻ്റെ നല്ലളം അവിടെ ജയന്തി നഗർ വാർഡ് കമ്മിറ്റി ഒന്നടങ്കം ഭാരവാഹിത്വം രാജിവെച്ച് വലിയ പ്രതിഷേധം അറിയിച്ചത്. അതിന് പിന്നാലെ മുസ്ലിം ലീഗിൽ നിന്നും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും എസ്ടിയു ദേശീയ സെക്രട്ടറിയുമായ നേതാവ് യു പോക്കർ സിപിഎമ്മുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ അത് വിശദീകരിക്കാൻ CPIM നേതാക്കളും ഒപ്പം തന്നെ യു പോക്കറും ഒക്കെ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചതിൻ്റെ കാരണം എന്താണ്?
നയപരമായ വിഷയമാണ് ഇത്. നമ്മളെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Kerala സാമ്പത്തിക വിരുദ്ധ സമീപനം, ഇതിനിടയിലും ഞെങ്ങി ഞെരുങ്ങി കഴിയുന്ന Kerala പാവപ്പെട്ട തൊഴിലാളികളും പിന്നെ അശരണരായിട്ടുള്ള ആളുകളും പെൻഷൻകാരും ദുരിതമനുഭവിക്കുന്നവരുമൊക്കെ ഈ യാതൊരു നിവൃത്തിയുമില്ലാത്തൊരു ഘട്ടത്തിൽ ഈ പരിമിതികൾക്കിടയിലും ആശ്വാസ നടപടികളുമായി വരുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിനൊരു കരുത്തുറ്റ നേതൃത്വം, അതാണ് Kerala പ്രതീക്ഷയോടുകൂടി കാണുന്നത്. അപ്പോൾ മറ്റു നിലയിൽ നമ്മൾ നോക്കുമ്പോൾ ഇനി മറിച്ച് ചിന്തിക്കാവുന്നൊരു സാഹചര്യമില്ല. ഇതിനോട് ഐക്യപ്പെടുകയും ഇതിനെ ശക്തിപ്പെടുത്തുകയും ഇത് ഭദ്രമാക്കുകയും ചെയ്തെങ്കിലേ Kerala നിലനിൽപ്പുള്ളൂ എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്.
അതായത് നിലവിലെ ഇടത് സർക്കാരിൻ്റെ തൊഴിലാളി ക്ഷേമം തിരിച്ചറിയാൻ താങ്കൾക്ക് 9 വർഷം എടുക്കേണ്ടി വന്നു എന്നൊരു ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നുണ്ട്.
അല്ല, ഇതിനിടയിലും ഈ കാര്യങ്ങളിലൊക്കെ പലപ്പോഴും ഒരു ഇടപെടൽ ശക്തിയായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ Kerala ഗവൺമെൻറ്റിൻ്റെ ബോണസ് നയം സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഞാനുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബോണസ് നൽകണം എന്നൊരു നിർദ്ദേശം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. സ്വാഭാവികമായും തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കഴിയില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞു, ഒരു സ്വീകാര്യമായ ഒരു നിർദ്ദേശമാണ്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ധനമന്ത്രിയുമായി സംസാരിക്കാം. ആ രീതിയിൽ തന്നെ 48 കോടി രൂപ Kerala തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ബോണസ് നൽകാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ തന്നെ അതിൻ്റെ നയപരമായ സമീപനത്തോടൊരു സംതൃപ്തി പ്രകടമാക്കിയ ഒരാളാണ് ഞാൻ.
മറ്റൊന്ന്, നല്ലളം ഡിവിഷനിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ താങ്കളെ പരിഗണിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. അത് പരിഗണിക്കാത്തതിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസം പ്രകടമാവുകയും ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഇതിനെ കാണാമോ? താങ്കളെ സ്ഥാനാർത്ഥിയെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്.
ഇല്ല, അത് മാത്രമല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, തികച്ചും രാഷ്ട്രീയവും നയപരവുമായ ഒരു വിഷയത്തിൻ്റെ പുറത്താണ്.
അല്ല, ആ പ്രവർത്തകരുടെ ആവശ്യത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് അവിടുത്തെ ഒരു പ്രാദേശിക സാഹചര്യം വെച്ച് അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പൊതു സ്വീകാര്യനായ ഒരാളെന്നുള്ള നിലയിൽ അവരെന്നെ പിന്നെ നിർദ്ദേശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് അങ്ങനെ ഒരു തൽപരനല്ല സത്യം പറഞ്ഞാൽ.
ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ നോക്കാം,
അതൊക്കെ ഇനി എൻ്റെ പാർട്ടി തീരുമാനിക്കേണ്ട വിഷയമാണ് തീർച്ചയായും.
CPIM തീരുമാനിക്കേണ്ടത്.
എന്തെങ്കിലും ഉപാധികളോട് കൂടിയാണോ സിപിഎമ്മിലേക്കുള്ള?
ഒരു ഉപാധിയുമില്ല, നിരുപാധികമായാണ്, തികച്ചും നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്.
ഇവിടെ VKC Muhammad കോയുണ്ട്, മുൻ MLA ആണ്. ഒപ്പം തന്നെ M ഗിരീഷുണ്ട്, CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കടന്നുവരവിനെ CPIM എങ്ങനെയായിരിക്കും പരിഗണിക്കുക? അത് ഒരു സ്വാഭാവികമായ കടന്നുവരവ് മാത്രമായിട്ടായിരിക്കും, അല്ല മറ്റ് പരിഗണനകൾ ഇദ്ദേഹത്തിന് ഇനി നൽകുമോ?
അല്ല, അദ്ദേഹം ഈ തൊഴിൽ രംഗത്ത് പ്രവർത്തിച്ച ആളാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ഈ ജീവിതകാലം അത്രയും ആ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊരു ബോധ്യമാണ്, തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തൊഴിലാളികളുടെ സംരക്ഷണത്തിന് ഈ ഇടതുപക്ഷത്തിന്റെ ഭരണമാണ് നല്ലത് എന്ന് അയാൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അയാൾ ആ പ്രതീക്ഷയാണ് അയാൾ ഈ മാറി ചിന്തിക്കാൻ കാരണം എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്.
മറ്റൊന്ന്, ഇദ്ദേഹം ഉൾപ്പെടെ ചില ആളുകൾ ഇപ്പോൾ CPMലേക്ക് കടന്നു വരുന്നു, പല പാർട്ടികളിൽ നിന്നും ആളുകൾ കടന്നു വരുന്നു. ഇത്രയും ആളുകളെ എങ്ങനെയാണ് CPMനെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്.
CPIM നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, സർക്കാരിൻ്റെ ഇടപെടലുകൾ, ഇതെല്ലാം ഞങ്ങൾ നടത്തുന്നത് ഞങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ വിപുലപ്പെടുത്താനാണ്. സ്വാഭാവികമായും അതിൻ്റെ എല്ലാം ഭാഗമായി വരുന്നവർ എല്ലാവരെയും CPIM ഉൾക്കൊള്ളും, അവർക്ക് അർഹമായ പരിഗണന നൽകും, അവരെ സംരക്ഷിക്കും, പാർട്ടി മുന്നോട്ട് പോകും.
മറ്റൊന്ന് പോക്കർ സാഹിബിനോടാണ്. ഈ മുസ്ലിം ലീഗിൻ്റെ എല്ലാ തരത്തിലുള്ള അംഗത്വവും ഉൾപ്പെടെ സ്ഥാനങ്ങളും രാജിവെച്ചു എന്നാണോ?
പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക സ്ഥാനങ്ങൾ, സഹകരണ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനമുണ്ട്, ഇതൊക്കെ എല്ലാം മൊത്തമായിട്ട് രാജിവെച്ചു.
മുസ്ലിം ലീഗിൻ്റെ എല്ലാ പദവികളും രാജിവെച്ചാണ് യു പോക്കർ ഇപ്പോൾ CPMുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ CPIM ഇനി തീരുമാനിക്കട്ടെ എന്ന് അദ്ദേഹം പറയുന്നു. കൃത്യമായ പരിഗണന അദ്ദേഹത്തിന് നൽകുമെന്ന് CPIM നേതൃത്വവും വ്യക്തമാക്കുകയാണ്. കോഴിക്കോട് നിന്ന് ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.